വേണമല്ലോ കരിങ്കാലം തിരുവടി നിങ്ങൾക്ക് വെച്ച്
ഏഴിമലയോളം മേലേക്ക്, ഏഴുകോലാഴം താഴേക്ക്, കോലത്തുനാടിന്റെ വക്കോളം നാട്ടരയാലിന്റെ വേരുണ്ട്. വേരുതേന്തിച്ചെന്ന മണ്ണിലെല്ലാം നാട്ടരങ്ങത്തെ പൊടിപ്പുണ്ട്. ആലുതെഴുത്തേടമാൽത്തറക്കാവും വാളും വിളക്കും മതിലുമുണ്ട്. അന്തിത്തിരിയുള്ള കാവിലെല്ലാം തെയ്യം കുറിക്കുന്നു കുംഭമാസം. വെളിപാടുറങ്ങും മതിലകത്ത് വിളികേട്ടുണരുന്നു കോലങ്ങൾ. ഏഴിമലയടിവാരത്ത് കോലത്തു നാടിന്റെ വക്കത്ത് അന്തിത്തിരിയുള്ള പൂമാലക്കാവിലും തെയ്യം കുറിച്ചു കുംഭമാസം. പൊത്തിരി മിന്നിച്ചു പള്ളിവാൾ പൊന്നിച്ചു പൊന്നും ചെമ്പകം മേലേരി കൂട്ടി ഉടയോല കീറി നിറമാല കെട്ടി പൊന്നും ചാമുണ്ടി പൂമാലക്കാവ്. ആയിരം ചെണ്ടയും പന്തവും പന്തലും ഞാനും ഞങ്ങളും താളം മുറുക്കി ചെണ്ടയ്ക്കു പിമ്പെ മത്തു പിടിച്ചു കൊണ്ടാടീരമ്പി നീലിയാർ കോട്ടം.